പുഴവക്കിൽ താമസിച്ചിരുന്ന കാട്ടുപന്നിയും കാട്ടുകുതിരയും തമ്മിൽ എന്നും കലഹമായിരുന്നു. കുതിര വേട്ടക്കാരന്റെ സഹായം തേടി. അയാളൊരു വ്യവസ്ഥ വച്ചു. നിന്നെ ഞാൻ സഹായിക്കാം, പക്ഷേ നിന്നെ ഞാൻ സഹായിച്ചാൽ നിന്നെ നിയന്ത്രിക്കാൻ ഞാൻ കടിഞ്ഞാണിടും, നിന്റെ പുറത്തിരിക്കാൻ ഞാൻ ജീനിയിടുകയും ചെയ്യും. കുതിര സമ്മതിച്ചു. കുതിരപ്പുറത്ത് കയറി വേട്ടക്കാരൻ ഒറ്റ അമ്പുകൊണ്ട് പന്നിയുടെ കഥ കഴിച്ചു. നന്ദിയോടെ കുതിര പറഞ്ഞു, ഇനി കടിഞ്ഞാണും ജീനിയും അഴിക്കൂ, എനിക്ക് പോകണം. വേട്ടക്കാരൻ പറഞ്ഞു, ഞാനല്ലേ നിന്റെ ശത്രുവിനെ വകവരുത്തിയത്, ഇനി എന്നോടൊപ്പം കഴിഞ്ഞാൽ മതി. അയാൾ കുതിരയെ ലായത്തിൽ കെട്ടി ഉണക്കപ്പുല്ലും വെള്ളവും കൊടുത്തു. ശത്രുവിനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാം, അടിമയാക്കിയവനെ എന്തു ചെയ്യും? എല്ലാ ശത്രുക്കളെയും വകവരുത്തേണ്ട ആവശ്യമില്ല. നിലവാരമുള്ള ശത്രുക്കളെ നിലനിർത്തുക തന്നെ ഒരു കലയാണ്. പ്രതികൂലിക്കാൻ ഒരാളുണ്ടെങ്കിൽ കർമ്മമണ്ഡലം കുറെ കൂടി മേന്മയുള്ളതാകും. എല്ലാ എതിർപ്പുകളെയും ആക്രമിച്ച് തോൽപ്പിച്ച് സമയം പാഴാക്കുന്നതിനേക്കാൾ പല തടസ്സങ്ങളും മുൻകൂട്ടി കണ്ട് കരുതലെടുക്കുന്നതും അല്ലാത്തവയെ അതിജീവിച്ച് വൈദഗ്ധ്യം നേടുന്നതുമാണ് യഥാർത്ഥ മികവ്. അവഗണിക്കേണ്ട എതിരാളികളെ ഇല്ലാതാക്കാൻ വേണ്ടി സമയവും വൈഭവവും ഉപയോഗിക്കുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. ക്രിയാത്മക കാര്യങ്ങൾക്കായി രൂപപ്പെടുന്ന സൗഹൃദങ്ങൾ സൃഷ്ടിപരമാകും. അശുഭകാര്യങ്ങൾക്കായി മെനഞ്ഞെടുത്ത ബന്ധങ്ങൾ ആജീവനാന്ത തടവറയിലേക്ക് നയിക്കും. അപരന്റെ അന്തകരാകാൻ വിളിച്ചു വരുത്തിയവരായിരിക്കും കാലക്രമത്തിൽ വലിയ ഭീഷണിയാവുക. മറ്റുള്ളവർക്ക് കെണിയൊരുക്കുന്ന അതേ സമയത്ത് തന്നെ ഓരോരുത്തരും സ്വന്തം കെണി കൂടി തയ്യാറാക്കുകയാണ്. വിരുന്നുകാരനായി വന്നവൻ വിളമ്പുന്ന ഉണക്കപ്പുല്ലും തിന്ന് ജീവിക്കേണ്ടി വരുന്നതിനേക്കാൾ തിരിച്ചടി മറ്റെന്താണുള്ളത്?